ആലപ്പുഴ ദേശീയപാത നിർമ്മാണത്തിന് മണ്ണെത്തി തുടങ്ങിയിരിക്കുകയാണ്. പണികൾ തടസ്സപ്പെട്ടത് അഞ്ച് മാസമാണ്. മണ്ണ് ആവശ്യത്തിന് എത്തിത്തുടങ്ങിയതോടെ ജില്ലയിലെ ദേശീയപാത നിർമ്മാണം വീണ്ടും വേഗത്തിലായി. ആവശ്യത്തിന് മണ്ണ് ലഭിക്കാത്തതും മഴയും കാരണം അഞ്ച് മാസത്തോളമാണ് പണികൾ തടസ്സപ്പെട്ടിരുന്നത്. തുടർന്ന് മണ്ണെടുക്കാൻ അനുമതി ലഭിച്ചതോടെയാണ് പണികൾ വീണ്ടും വേഗത്തിലായത്. സംസ്ഥാനത്ത് തന്നെ ദേശീയപാത നവീകരണത്തിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ജില്ലയാണ് ആലപ്പുഴ. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണത്തിന് മാത്രമാണ് കഴിഞ്ഞ മാസങ്ങളിൽ പുരോഗതിയുണ്ടായത്. മറ്റിടങ്ങളിൽ പണി നിർത്തിവെച്ച നിലയിലായിരുന്നു. നിലവിൽ തുറവൂർ പറവൂർ റീച്ചാണ് ജില്ലയിൽ പുരോഗതിയിൽ പിന്നിൽ നിൽക്കുന്നത്. ഇവിടെ മണ്ണിട്ടുയർത്തുന്ന പണികളുടെ വേഗം കൂടിയിട്ടുണ്ട്. അടിപ്പാതകളുടെ കോൺക്രീറ്റിംഗ് വേഗത്തിലായി. ഹരിപ്പാട് ഭാഗത്ത് പുതുതായി ഏറ്റെടുത്ത സ്ഥലം മണ്ണിട്ട് ഉയർത്തുന്നുണ്ട്. ചേപ്പാട് ഉയരപ്പാതയുടെ തൂണുകളും ഭൂരിഭാഗവും പൂർത്തിയായി. ഗർഡറുകൾ സമീപത്തായി കോൺക്രീറ്റ് ചെയ്യുന്നതും പുരോഗമിക്കുന്നുണ്ട്. തുടർന്ന് തൂണുകൾക്ക് മുകളിലേക്ക് ഗർഡറുകൾ സ്ഥാപിച്ച് ഗർഡറുകളെ ബന്ധിപ്പിച്ച് കോൺക്രീറ്റിംഗ് നടത്തും. റോഡിൽ മണ്ണിട്ടുയർത്തുന്ന പണികൾ കൂടിയതോടെ മിക്കയിടത്തും പൊടിശല്യവും രൂക്ഷമാണ്. വലിയ വാഹനങ്ങൾക്ക് പിന്നിൽ പോകുന്ന ഇരുചക്ര വാഹന യാത്രികരാണ് വലയുന്നത്. അതേസമയം ജില്ലയിൽ ഇനി ആറ് കെട്ടിടങ്ങൾ ദേശീയപാതയ്ക്കായി ഏറ്റെടുക്കാനുണ്ട്. ഇതിൽ നങ്ങ്യാർകുളങ്ങര ജംഗ്ഷന് സമീപത്തെ ഫ്ളാറ്റ് ഏറ്റെടുക്കുന്നതിനാണ് കൂടുതൽ സമയമെടുക്കുക. ഒമ്പത് നിലകളുള്ള ഫ്ളാറ്റ് ഭാഗികമായി പൊളിക്കാനാണ് ആദ്യം തീരുമാനിച്ചത്. കോഴിക്കോട് എൻ ഐ ടി നടത്തിയ പഠനത്തിൽ ഫ്ളാറ്റ് ഭാഗികമായി പൊളിക്കുന്നത് ബാക്കിയുള്ള ഭാഗത്തിന്റെ സ്ഥിരതയെ ബാധിക്കുമെന്ന് കണ്ടെത്തി മുഴുവനായി ഏറ്റെടുക്കാൻ നിർദ്ദേശിച്ചിരുന്നു. തുടർന്ന് സാധാരണ ബഹുനില മന്ദിരങ്ങൾക്ക് തുല്യമായി മൂല്യം നിശ്ചയിച്ചെങ്കിലും കൂടുതൽ തുക അനുവദിക്കണമെന്ന് ഫ്ളാറ്റിലെ താമസക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിൽ നടപടി പുരോഗമിക്കുന്നതേ ഉള്ളൂ. കൂടാതെ ദേശീയപാതയിൽ അടിപ്പാതകളിലേക്കുള്ള അപ്രോച്ച് റോഡിന്റെ നിർമ്മാണവും ആരംഭിച്ചിട്ടുണ്ട്. പറവൂർ കൊറ്റുകുളങ്ങര, കൊറ്റുകുളങ്ങര കൃഷ്ണപുരം റീച്ചുകളിൽ ഒരു മീറ്ററിലേറെ വീതിയും നീളവും വരുന്ന ആറി വാൾ പാനലുകൾ ഉപയോഗിച്ചാണ് അപ്രോച്ച് റോഡ് നിർമ്മിക്കുന്നത്. ക്രെയിനിന്റെ സഹായത്തോടെ വാൾ പാനലുകൾ പരസ്പരം യോജിപ്പിച്ച് നിർത്തും. ആറി വാൾ പാനലുകൾക്ക് ഇടയിലൂടെ മണ്ണൊലിക്കാതിരിക്കാൻ ഫിൽറ്റർ മീഡിയ എന്ന പ്രത്യേക തുണിയും വിരിക്കും. തുടർന്ന് മണ്ണിട്ട് നിറയ്ക്കുകയാണ് ചെയ്യുക. മണ്ണ് ഉറപ്പിക്കുമ്പോൾ ഓരോ ഇരുപത് സെന്റിമീറ്റർ ഉയരത്തിലും ഭൂവസ്ത്രം വിരിച്ച് ബലപ്പെടുത്തും. ഭാവിയിൽ മണ്ണിരുത്തി അപ്രോച്ച് റോഡിന് കേടുപാട് ഉണ്ടാകുന്നത് ഒഴിവാക്കാനാണിത്. അടിപ്പാതയുടെ ഉയരത്തിനനുസരിച്ച് മണ്ണിട്ട് ഉയർത്തിയ ശേഷം സാധാരണ റോഡ് ടാർ ചെയ്യുന്നതിന് സമാനമായി ഗ്രാനുലാർ സബ് ബേസസ് നിരത്തി ബലപ്പെടുത്തും. തുടർന്ന് വിവിധ പാളികളായി ടാറിംഗ് നടത്തും.